Thank you Arjun sir. എന്താ എഡിഫിക്കേഷൻ അല്ലേ? അവിടുന്ന് കയറി വരുമ്പോ തന്നെ കാലിൽ നിന്നൊരു പെരുവരുന്നൊരു തരിപ്പ് എനിക്ക് ഫീൽ ചെയ്തു. കാരണം അത്രയ്ക്ക് എഡിഫിക്കേഷനാണ് ഈ ബിസിനസ്സിൽ ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ടതും ചെയ്യേണ്ടതായ കാര്യം. വളരെ സന്തോഷം. ഇപ്പോൾ ആ കോരിത്തരിപ്പ് മാറിയില്ല ആ വിളി കേട്ടിട്ട്. എന്തായാലും ടീം ബിൽഡിംഗ് എന്താണ്? അതിന്റെ 3 സെൽഫ് യൂസ് ചെയ്താൽ എന്ത് കിട്ടും, സെയിൽ ചെയ്താൽ എന്ത് കിട്ടും, ഒരു ഷോപ്പ് ഇട്ടുകൊണ്ട് എന്ത് കിട്ടും. ഇതൊക്കെ ഭൂരിഭാഗം ആളുകൾക്ക് അറിയാം. പക്ഷെ ടീം ബിൽഡിങ്ങിലൂടെ എന്ത് കിട്ടും എന്നും അറിയാം. പക്ഷെ ടീം ബിൽഡിങ്ങിലൂടെ അത് നേടുന്ന ആളുകള് ചുരുക്കാം. എന്താണ് കാരണം? ആ ടീം ബിൽഡിംഗ് എങ്ങനെ ചെയ്യണമെന്നോ ആ ടീം ബിൽഡിങ്ങിലൂടെ എന്ത് കിട്ടുമെന്നോ വ്യക്തമായ ധാരണ പല ആളുകൾക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ടീം ബിൽഡിങ് എന്ന് പറയുമ്പോൾ ചില ആളുകൾ RCM എനിക്കറിയാം, RCM ഉൽപ്പന്നങ്ങൾ എനിക്കറിയാം, പക്ഷെ ഈ ലെവലുകളൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ അത് എങ്ങനെ കയറണമെന്ന് എനിക്കറിയില്ല. ഇന്ന് കാണാൻ പറ്റും. അങ്ങനെ ആ ലെവലുകൾ കയറി വിജയിച്ച ആളുകളെ നമുക്ക് കാണാനായി സാധിക്കും. വിജയിക്കുമ്പോൾ അങ്ങനെ ആ ലെവല് കയറുമ്പോൾ എന്ത് കിട്ടുമെന്ന് നമുക്ക് ഇവിടെ അറിയാൻ സാധിക്കും. അത് പറഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ ഒരു കഥയിലൂടെ തുടങ്ങിയാലോ? എങ്ങനെയുണ്ടാവും? എങ്ങനെയുണ്ടാവും? കഥ കേൾക്കാൻ ഇഷ്ടമാണോ? ഇഷ്ടമുള്ളവർ മാത്രം ഒന്ന് കൈയടിച്ചോ. ഓക്കെ. ഒരു റെയിൽവേ സ്റ്റേഷൻ വന്നാ, റെയിൽവേ സ്റ്റേഷൻ വന്നു. ആ റെയിൽവേ സ്റ്റേഷന്റെ ചുറ്റുപാട് കുറച്ച് ഭിക്ഷ യാചിക്കുന്ന ആളുകൾ ഇരിക്കുന്നുണ്ട്. അതിലൊരു വ്യക്തി രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു പോലീസുകാര് കള്ളന്മാരെ, അതായത് കള്ളക്കടത്തുകാരെ ഓടിക്കുന്നതിന്റെ കൂട്ടത്തില് പോലീസുകാരിന് രക്ഷപ്പെടാനായിട്ട് അവരെ കയ്യിലുള്ള സ്വർണ്ണ നാണയത്തിന്റെ ഒരു പെട്ടി പോലീസുകാരിന് രക്ഷപ്പെടാൻ വേണ്ടി അവര് ഒരു ഇരുട്ടത്തേക്ക് വലിച്ചെറിഞ്ഞു. നാളെ വന്നിട്ട് എടുക്കാലോ, പിടിച്ചു കഴിഞ്ഞാൽ തൊണ്ടി മുതലടക്കം പിടിക്കും. അതുകൊണ്ട് അങ്ങനെ വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞ് ചെന്ന് വന്ന് മുട്ടിയത് ആ റെയിൽവേ സ്റ്റേഷനിൽ ഭിക്ഷ യാചിച്ച് ഇരിക്കുന്ന ആ വ്യക്തിയുടെ ദേഹത്താണ്. അദ്ദേഹം എന്താണ് മേത്ത് വന്ന് മുട്ടിയെന്ന് നോക്കിയപ്പോൾ നല്ലൊരു പെട്ടി. ഇദ്ദേഹമാണെങ്കിൽ 3-4 ദിവസമായി ശരിക്കൊന്ന് ഇരിക്കാനായിട്ട് ഒരു മുട്ടിപ്പലക നോക്കി ഇരിക്കായിരുന്നു. ആ നോക്കിയപ്പോ നല്ലൊരു പെട്ടി ആള് ചിന്തിച്ചു, ദൈവമായിട്ട് എനിക്ക് കൊണ്ടു തന്നതാണ്. പിറ്റേ ദിവസം ആളെന്ത് ചെയ്തു, ആ പെട്ടിയുടെ മുകളിലായി ഇരിപ്പ് ഭിക്ഷ തണ്ടത്. അങ്ങനെ കാലങ്ങളിൽ ആ പെട്ടിയുടെ മുകളിലിരുന്ന് ഭിക്ഷ തെണ്ടി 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 അദ്ദേഹം അങ്ങനെ 1 രൂപ, 2 രൂപ, 5 രൂപ, 10 രൂപ ഒക്കെ ആളുകളെ ഇന്ന് മേടിച്ച് ജീവിതം അങ്ങനെ കഴിഞ്ഞുകൂടി. ഒരു സുപ്രഭാതത്തിൽ ഇദ്ദേഹം മരിച്ചു വീണു. അദ്ദേഹം വയ്യാതായി മരിച്ചു വീണു. അങ്ങനെ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് വന്ന് അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കി, അദ്ദേഹത്തിന്റെ ബാഗൊക്കെ പരതി. അങ്ങനെ നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ ഇരിപ്പിടമായുള്ള ഒരു പെട്ടിയും കൂടി പോലീസ് കണ്ടെടുത്തു. ആ പെട്ടി തുറന്നു നോക്കിയപ്പോൾ അതിൽ നിറയെ സ്വർണ്ണ നാണയങ്ങളും വജ്രങ്ങളും പൈസയായിരുന്നു. സത്യത്തില് അദ്ദേഹം ഈ പെട്ടിയുടെ മുകളിൽ ഇരുന്നിട്ടാണ് ഇത്ര നാള് ഭിക്ഷ യാചിച്ചത്. ഇങ്ങനെ ഒരു പെട്ടി നമുക്കും കിട്ടിയിട്ടുണ്ട്, RCM എന്ന പേരിൽ. ചില ആളുകള് ആ പെട്ടിയുടെ മുകളിൽ ഇരിപ്പ് തുടങ്ങിയിട്ട് കുറെ നാളായി. ഇതുവരെ ആ പെട്ടി ഒന്ന് തുറന്നു നോക്കാൻ പല ആളുകളും മനസ്സ് കാണിച്ചിട്ടില്ല, സമയമായിട്ടില്ല. ഞാൻ പറയും സുഹൃത്തുക്കളെ, അങ്ങനെ ആ പെട്ടിയുടെ മുകളില് ആട്ടപ്പൊടിയിലും തവിടെണ്ണയിലും അലക്ക് സോപ്പിന്റെയും മുകളിൽ ഇരിക്കുന്ന ആളുകള്, ഞാൻ പറയുന്നു, ഇന്ന് ഈ ഹോളിലുള്ള ആളുകള് ഇന്ന് ആ പെട്ടി ഒന്ന് തുറന്നു നോക്കിയിട്ട് ഈ ഹോള് വിട്ട് പോവാൻ പാടില്ല. തുറന്നു നോക്കിയിട്ട് വേണം പോവാൻ. കാരണം ഇനി അങ്ങനെ തുറന്നു നോക്കിയാൽ എന്ത് കിട്ടും എന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്, അല്ലെ? ആരോഗ്യം കിട്ടും, അല്ലെ? ആരോഗ്യത്തിന് വേണ്ടി ആരും ഇന്ന് വരെ പണിക്ക് പോയിട്ടില്ല. ഞാനും പോയിട്ടില്ല. ഞാൻ മരപ്പണി കുറെ ചെയ്തു. ആരോഗ്യത്തിന് വേണ്ടിയിട്ടല്ല പണിക്ക് പോയത്. കാശ് കാശ് കാശ്, മണി മണി, അല്ലേ? അതിന് വേണ്ടിയിട്ടല്ല എല്ലാവരും ജോലിക്ക് പോയത്. പക്ഷെ ആ ജോലിക്ക് പോകുമ്പോൾ ആരോഗ്യം നഷ്ടപ്പെടും, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു അല്ല നമ്മൾ ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ നോക്കൂ, ആരോഗ്യവും സമ്പത്തും എന്ന് വേണ്ട ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നതെല്ലാം RCM എന്ന പ്രസ്ഥാനത്തിലൂടെ കിട്ടുമെന്ന് പറയുമ്പോൾ എങ്ങനെ കിട്ടുമെന്ന് പല ആളുകൾക്ക് അറിയുന്നില്ല. അതുകൊണ്ടാണ് മൂർത്തി സാർ പറയാറുള്ളത് എന്താണ്, RCM വളരെ സിമ്പിളാ, പക്ഷെ ഈസി അല്ല. ഇത് മനസ്സിലാക്കാനാണ് ബുദ്ധിമുട്ട്. മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയായിട്ട് ഇതൊക്കെ ഒരു മരപ്പണിക്കാരൻ ഇങ്ങനെ കോട്ടും സൂട്ടും ഇട്ടിട്ട് നമുക്ക് കിട്ടിയ അനുഭവങ്ങൾ പങ്കുവെച്ച മതി. അവിടെ PV PV പൈസ വരും വരും, അല്ലെ? പർച്ചേസ് വോളിയാണ് PVയുടെ ഫുൾ ഫോം. അപ്പൊ സുരേന്ദ്ര സാർ പറഞ്ഞു അതിന് വേറൊരു അർത്ഥം കൂടി ഉണ്ട്. PV എന്ന് പറഞ്ഞാൽ അത് കൂടുന്തോറും പൈസ വരും വരും. ഇതിന് കയ്യടിയില്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു പെട്ടി, അതായത് RCMൽ കുറെ നാളായി നമ്മൾ നിൽക്കുന്നു, പക്ഷേ ടീം ബിൽഡിങ്ങിലൂടെ എങ്ങനെ വിജയിക്കാം എന്നാണ് ഇവിടെ വിജയിച്ച ആളുകളും എങ്ങനെ വിജയിച്ചാൽ എന്ത് കിട്ടും എന്ന് പറയാൻ പോകുന്നത് നമുക്ക് നോക്കാം. എന്റെ പേര് Sajeev Kumar, കൊമ്പടി ഞമക്കലാണ് വീട്. ഇന്ന് 7 വർഷക്കാലമായി RCM വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു. ഇന്ന് സുമ മേഡത്തിലൂടെ RCM മനസ്സിലാക്കി, ഗിരി സാറിലൂടെ RCMന്റെ ബാലപാഠങ്ങൾ പഠിച്ചു. അന്നും ഇന്നും ലീഡേഴ്സ് പറയുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നേറിയപ്പോൾ 4 വർഷം കൊണ്ട് എമറാൾഡായി. ഇന്ന് നല്ലൊരു ടീമിനെ ഡെവലപ്പ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ ഇത്ര ആത്മവിശ്വാസത്തോടുകൂടി ഒരു മരപ്പണിക്കാരന്, ഒരു കൂലിപ്പണിക്കാരന് ഇന്ന് ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പവറാണ് RCM, അതിന്റെ പവറാണ് RCM. ആ പവറിനെ ഇന്ന് മനസ്സിലാക്കിയിട്ട് കുടുംബത്തിൽ പോകാൻ പാടുള്ളൂ. എത്ര പേര് തയ്യാറാണ്? എത്ര പേര് തയ്യാറാണ്? ഭൂരിഭാഗം ആളുകൾ തയ്യാറാണ്. എനിക്ക് ഉറപ്പുണ്ട് ഈ ടീം ബിൽഡിംഗ് പറഞ്ഞു കഴിയുമ്പോഴേക്കും ബാക്കിയുള്ള ആളുകൾ കൈ ഉയർത്തും. കാരണം ഒരു മേഖലയിലും കിട്ടാത്ത നേട്ടങ്ങളാണ് നമ്മളിവിടെ.